ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchenലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചേമ്പിൻ്റെ തണ്ട് വെച്ചിട്ട് ഒരു തോരൻ തയ്യാറാക്കുന്നതിൻ്റെ റെസിപ്പിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പറമ്പിലേക്കൊന്ന് ഇറങ്ങി നോക്കുന്ന സമയത്ത് ഒരുപാട് ചേമ്പ് ഇട്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ നട്ടിട്ടുള്ളതാണ് ഈ ഒരു ചേമ്പൊക്കെ. അപ്പോൾ ഈ ഒരു ചേമ്പിൻ്റെ തണ്ട് വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് തോരൻ തയ്യാറാക്കി എടുക്കുന്നത്. ചേമ്പിൻ്റെ തണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ എൻ്റെ കൂടെ മോളും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളോട് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഉമ്മ വീഡിയോ എടുത്തോ, ഞാൻ ചേമ്പിൻ്റെ തണ്ട് പൊട്ടിച്ചെടുക്കാമെന്ന്. അപ്പോൾ അവളാണ് കേട്ടോ ചേമ്പിൻ്റെ തണ്ട് പൊട്ടിച്ചെടുക്കുന്നത്. നിങ്ങൾ ചേമ്പിൻ്റെ തണ്ട് പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് ചേമ്പിൻ്റെ നടുവിലായിട്ടുണ്ടായിട്ട് വരുന്ന ഇളയത് നോക്കിയിട്ട് വേണം കേട്ടോ പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെയാണ് കേട്ടോ അവൾ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ മൊത്തത്തിൽ ചേമ്പിൻ്റെ തണ്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു നാലെണ്ണമാണ് കേട്ടോ ഞാനിവിടെ പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. ഒരു ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നാലെണ്ണമൊക്കെ ധാരാളം മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു നാല് തണ്ട് മതിയാവും കേട്ടോ നമുക്കൊരു ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇത് മൊത്തത്തിലൊന്ന് കഴുകിയെടുക്കണം. ഞാനിപ്പോൾ തൊലിയൊക്കെ കളയുന്നതിന് മുമ്പായിട്ട് തന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. തൊലിയൊക്കെ പോക്കിയതിന് ശേഷം നമ്മൾ കഴുകിയെടുത്താൽ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് വെള്ളം കയറും കേട്ടോ. അപ്പോൾ ഞാൻ തൊലി പോക്കുന്നതിന് മുമ്പായിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ നമുക്കിത് ഓരോന്നും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ടുള്ള ഈ ഒരു പച്ചത്തൊലി നന്നായിട്ടൊന്ന് പൊളിച്ചെടുക്കാം. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് പൊളിച്ചെടുക്കാൻ പറ്റുമോ അതിനനുസരിച്ചൊന്ന് പൊളിച്ചെടുത്താൽ മതി. നമ്മളിതുപോലെ കട്ട് ചെയ്ത് തൊലിയൊക്കെ പോക്കിയതിന് ശേഷം നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് വെള്ളം കയറും കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പേരി വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഉപ്പേരിയൊക്കെ വെക്കാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആദ്യം കഴുകിയെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാൻ ഇവിടെ ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് ചേമ്പിൻ്റെ താള് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് പേർക്ക് അറിയുന്നവരുണ്ടാകും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ അതാ ഒരെണ്ണം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം തൊലിയാണോ പോക്കിയെടുക്കാൻ പറ്റുന്നത് അതിനനുസരിച്ച് നിങ്ങൾ പോക്കിയെടുത്താൽ മതി. ഇതിൻ്റെ മുകളിൽ കുറച്ച് തൊലിയൊക്കെ ഉണ്ടെന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ അങ്ങ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചെറിയ പീസായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ തൊലിയൊക്കെ പോക്കിയതിന് ശേഷം ഇനി കഴുകിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ കഴുകിയെടുത്താൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് വെള്ളം കയറും. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരു സ്പോഞ്ച് പോലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറിയിട്ട് നമ്മളിതുപോലെ തോരനൊക്കെ വെക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് കഴുകിയെടുത്താൽ അതിൻ്റെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാ ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കയ്യിൽ വെച്ച് അരിയണമെന്നില്ല, ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഒന്ന് കൊത്തി അരിഞ്ഞെടുത്താൽ മതി കേട്ടോ.
ഈ ഒരു താള് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പരിപ്പിലൊക്കെ ഇട്ടിട്ട് നമുക്കിത് കറി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കപ്പയൊക്കെ കിട്ടുന്ന സമയത്ത് അതിലിട്ടിട്ട് നിങ്ങൾക്ക് ഈ ഒരു കപ്പയും താളും കൂടി നന്നായിട്ട് കറി വെച്ചിട്ടുണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അതല്ലാതെ ഇത് നമ്മൾ തേങ്ങയും പച്ചമുളകൊക്കെ അരച്ചിട്ടിട്ട് കറി പോലെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇതിലേക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിലാണ് കേട്ടോ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങയുടെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു കപ്പ് അളവിലാണ് കേട്ടോ തേങ്ങ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതായത് ചുമന്നുള്ളി. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് നാലല്ലിയോളം വെളുത്തുള്ളി കൂടി അങ്ങ് എടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാന്താരി മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ടാവുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഈ ഒരു തോരൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പത്ത് പതിനഞ്ചോളം കാന്താരി മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് മുളകാണോ ഉള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ കാന്താരി മുളകൊക്കെ ഇട്ട് ചെയ്യുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ തോരനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. കൂടെ തന്നെ ഞാൻ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ ഈ തോരനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ തേങ്ങയിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാടങ്ങ് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇതിലുള്ള പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു ചേമ്പിൻ്റെ തണ്ടിലേക്ക് ഈ തേങ്ങ മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അരച്ചെടുത്തിട്ടുള്ള തേങ്ങ മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ടതിന് ശേഷം കൈ വെച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് തിരുമി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. അതാവുമ്പോൾ തേങ്ങ എല്ലായിടത്തും ഒരുപോലെ എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് തിരുമി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയുള്ള നാടൻ വിഭവങ്ങളൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഒരു മൂന്ന് വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടില്ല. ഞാനിതിലേക്ക് ഇനി കുറച്ച് കരിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
കരിവേപ്പില നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തിരുമിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചേമ്പിൻ്റെ തണ്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ചേമ്പിൻ്റെ തണ്ട് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ദാ മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഞാൻ എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതെല്ലാം കൂടി ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായി തന്നെ ഒന്ന് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ഇത് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഇടയ്ക്ക് അടപ്പൊന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. എല്ലായിടത്തും ഒരുപോലെ വേവെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ അടപ്പ് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മളിത് വെള്ളത്തിലിട്ട് വെക്കാഞ്ഞിട്ട് കൂടി ഇതിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചേമ്പിൻ്റെ തണ്ടിൽ അത്യാവശ്യം നന്നായി വെള്ളം ഉണ്ടാവും കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം ഇറങ്ങി വന്നിട്ട് ഇത് വെന്ത് കുഴഞ്ഞു പോകും. അപ്പം കഴിക്കാൻ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതാ ചേമ്പിൻ്റെ താളൊക്കെ ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഉപ്പ് അല്പം കുറവായതുകൊണ്ട് ഞാൻ അല്പം കൂടി ഉപ്പങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പിട്ടതിന് ശേഷം എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ചേമ്പ് തണ്ട് തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു തോരൻ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ.